കഴിഞ്ഞാൽ തന്നെ ഇതിലൊരു ഫോർട്ടി നയൻ പ്ലസ് ആൾക്കാരുണ്ട്, ഫിഫ്റ്റി പ്ലസ് ആൾക്കാരുണ്ട്. അതിൽ നമുക്ക് വളരെ ചുരുക്കം പേര് മാത്രമേ അസൈൻമെന്റ് എഴുതി എസ് പറഞ്ഞു കണ്ടുള്ളൂ. നമ്മള് സാർ ഇത്രയും പറയുന്നുണ്ട് നിങ്ങളോട്, എല്ലാം റെഡിലി അവൈലബിൾ ആണ്, ക്വസ്റ്റ്യൻസ് ഉണ്ട്, എഴുതി തുടങ്ങിക്കോളാൻ പറയുന്നുണ്ട്. എന്നിട്ടും നമ്മളത് ചെയ്തിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്? പ്രോക്രാസ്റ്റിനേഷൻ ആണ് അത് ഒരു മെയിൻ കാരണം. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കാര്യം ഇന്ന് ചെയ്യേണ്ടത് നമ്മൾ തള്ളി വെക്കുക. നമുക്ക് സമയമുണ്ട്, നമുക്ക് മാർച്ചിലാണ് അതിന്റെ എൻഡ് ഡേറ്റ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് എന്താ, നമ്മൾ കുറച്ച് ലാവിഷായിട്ട് തോന്നും, സമയമുണ്ടല്ലോ ഇനിയും ചെയ്യാമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ എന്റെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയാണ്, ഒരിക്കലും അങ്ങനെ മാറ്റി വെക്കരുത്. ഇപ്പൊ നമുക്ക് തോന്നും സമയമുണ്ടെന്ന്, പക്ഷെ നമ്മൾ ആ ഒരു ലാസ്റ്റ് മിനിറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് സമയം തികയാതെ തോന്നും. നമുക്ക് ഇപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഒരുപാട് സമയമുണ്ടെന്ന് തോന്നുന്നത്. ആ എഡ്ജിലേക്ക് എത്തുമ്പോൾ നമുക്ക് ആ സമയത്തിന്റെ വാല്യൂ വളരെ കൂടുതലായിരിക്കും. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ, ഇപ്പം മാർച്ചിലാണ് നമ്മുടെ എൻഡ് ഡേറ്റ് എന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ ആ ഒരു അതിനു മുന്നേ ഫിനിഷ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അതിനെ ഒരു ഗോള് ഷോർട്ട് ടേം ആയിട്ടും ലോങ് ടേം ആയിട്ടും ഗോള് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഓരോ ദിവസം കുറച്ച് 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 പാർട്സ് നമ്മൾ ആ ഒരു അസൈൻമെന്റിന്റെ ചെയ്ത് തീർക്കാൻ നോക്കണം. ഇപ്പം ഒരു പേജ് ആയിക്കോട്ടെ, ചില ദിവസം നമുക്ക് വിചാരിക്കുന്ന പോലെ നമുക്ക് അസൈൻമെന്റ് പെട്ടെന്ന് നോക്കി അതിന്റെ ആൻസേഴ്സ് ഒന്നും നമുക്ക് തേടിയെടുക്കാൻ പറ്റില്ല. ഒരുപാട് സെർച്ച് ചെയ്താലേ നല്ല ഇൻഫർമേഷൻസ് നമുക്ക് കളക്ട് ചെയ്ത് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു ദിവസം നിങ്ങൾ ചിലപ്പോ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും തേടി പിടിച്ച് എത്തുന്നുണ്ടാവും, ടെൻ മാർക്സിന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും, അങ്ങനെ വെച്ചോളൂ. അതിപ്പൊ തന്നെ ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് ഒരുപാട് ഇൻഫർമേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ ലാസ്റ്റ് മിനിറ്റിൽ ഒരു ഹറിയ ബറി ഒന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടോ നല്ല ഹാൻഡ് റൈറ്റിംഗിൽ എഴുതാൻ പറ്റും. ഒരു ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ മതി. ആ ഒരു വേണ്ട, നിങ്ങൾക്ക് എത്രയാണോ സമയം കിട്ടുന്ന അത്ര, ഹാഫ് ആൻ അവർ പറ്റില്ലെങ്കിൽ പത്ത് മിനിറ്റ് ആണോ അത്രയെങ്കിൽ അത്ര, അത്രയും ബേർഡൻ നമുക്ക് ടുവേർഡ്സ് എൻഡ് നമുക്കത് കുറയും. അപ്പൊ നമുക്ക് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റും. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പഠിക്കേണ്ട കാര്യത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ഇൻ കേസ് നമുക്ക് ഇൻ ബിറ്റ്വീനിൽ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസോ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പെട്ടു. പിന്നെ നമ്മൾ അയ്യോ നമ്മൾ ചെയ്യായിരുന്നു ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മള് മുന്നേ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അതിനൊരു ബെസ്റ്റ് സൊല്യൂഷൻ. എങ്ങാനും നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് എന്താ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് നമുക്ക് പറയാം, എനിക്ക് പറയാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഇപ്പം അനിത മാം പറഞ്ഞു നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാമെന്ന് ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഇഷ്ടം വരാനാണ് ബുദ്ധിമുട്ട്. ആ ഇഷ്ടം എപ്പോഴോ ഒരു തവണ നമുക്ക് എന്താ പറയാ, ഇന്ന് ഇന്ന് ചെയ്യാന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ നാളത്തേക്ക് വെക്കും. അപ്പൊ നാളെ വേറെ എന്തെങ്കിലും പണി ഉണ്ടാവും, ശരി സമയമുണ്ടല്ലോ മറ്റന്നാളേക്ക് വെക്കാന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ വെക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഡേയ്സ് നമുക്ക് ക്രോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്വാളിറ്റി ടൈം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡേയ്സ് നമുക്ക് കൂടുതൽ കിട്ടുന്തോറും നമുക്ക് കൂടുതൽ ഇൻഫോർമേഷൻസ് ഗ്യാദർ ചെയ്ത് പഠിക്കാൻ പറ്റും. കുറയും തോറും നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് തീർക്കാന്നുള്ള മട്ടിലായി പോകും അവസാനം. അപ്പൊ നമ്മളൊരു പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. അതേപോലെ ഒരു എല്ലാം തികഞ്ഞിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വിചാരിക്കരുത്. അങ്ങനെ ഒരു സമയം നമുക്ക് വരുന്നുണ്ടാവില്ല. മിക്കവാറും നമ്മൾ വീട്ടു ജോലിയിലുള്ളവരാണെങ്കിൽ കൂടെ നമ്മൾ എന്തെങ്കിലും വീട്ടിലെ പണി കഴിഞ്ഞിട്ട് നമുക്ക് നേരം ഉണ്ടാവില്ല. അത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അതിന്റെ ഇടയിൽ ഒരു ഫിക്സ്ഡ് ടൈം നമ്മൾ വെച്ചിട്ട് ഇതിന് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു ടെൻഷനും ബേർഡനും ഒക്കെ കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് എന്റെ എക്സ്പീരിയൻസിൽ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം.
Fine fine. ഒരു നാൽപ്പത് ശതമാനം എൻ്റെ യൂണിറ്റ് കവർ ചെയ്തു. നാൽപ്പത് ശതമാനം എൻ്റെ യൂണിറ്റ് കവർ ചെയ്തു. കൺഗ്രാറ്റുലേഷൻ മിസ് ദീപിക, വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ താങ്കളെ പരിചയപ്പെടുത്തിയില്ലല്ലോ ഈ ഗ്രൂപ്പില്.
ഒരു എനിക്ക് തോന്നുന്നു അധികം പേർക്ക് അറിയുന്നുണ്ടാവും എന്നെ. ഞാൻ M A P C student ആണ്, സെക്കൻഡ് ഇയർ സ്റ്റുഡന്റ് ആണ്. എൻ്റെ ഇപ്പം എക്സാം ഒക്കെ കഴിഞ്ഞു, അതിന്റെ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ മുന്നേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതുപോലെ തന്നെ കഴിഞ്ഞ ഇൻഡക്ഷൻ മീറ്റിങ്ങിൽ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. അപ്പം അതിന്റെ റിസൾട്ട് എന്താവും പിന്നെ പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇതുവരെ വന്നതൊന്നും ഒരു കുഴപ്പമില്ലാത്ത നല്ല റിസൾട്ടാണ്. ഇനി രണ്ട് പേപ്പേഴ്സിനും കൂടെ റിസൾട്ട് വരാനുണ്ട്. അതും നല്ല തന്നെ ആയിരിക്കുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പൊ സാർ സാർ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ സ്ട്രഗിൾ ഇല്ലാതെ നല്ല കൂളായിട്ട് തന്നെ എക്സാം ഒക്കെ എഴുതാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഞാൻ പറഞ്ഞതെല്ലാം ഉൾക്കൊണ്ടു. പക്ഷേ താങ്കൾക്ക് എത്രത്തോളം മാർക്ക് കിട്ടി എന്നും ആ മാർക്ക് കിട്ടാൻ താങ്കൾ ചെയ്ത ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടികൾക്കൊക്കെ ഒരു, I mean സ്റ്റുഡൻസിന് ഒരു മോട്ടിവേഷൻ ആയിരിക്കും. നിങ്ങൾ what you used, the the strategy you used.
Mark ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല, പക്ഷെ എല്ലാം ഞാൻ എക്സ്പെക്ട് ചെയ്ത അളവിൽ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇഗ്നോയിൽ എന്തെങ്കിലും എഴുതിയിട്ട് മാർക്ക് വാങ്ങാന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ പ്രോപ്പറായിട്ട് എഴുതിയാൽ തന്നെ മാർക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ളത് ഞാൻ എന്റെ ആൻസർ ഷീറ്റിൽ നിന്ന് എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ് അത്. എന്തെങ്കിലും ചറപറ എഴുതിയാൽ മാർക്ക് തരുന്നു, പേജസിന്റെ കൗണ്ട്സ് ആണ് നോക്കുന്നത് ചിലവരിങ്ങനെ ചില ഇതിൽ പറയും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, പേജസും കാര്യങ്ങളും ഒന്നുമല്ല, അവർ പോയിന്റ് പോയിന്റ് തന്നെയാണ് നോക്കുന്നത്. നമ്മൾ പേജിന്റെ വെയിറ്റ്, പേപ്പർ വെയിറ്റ് കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ആ പോയിന്റ് കറക്റ്റ് ആണെങ്കിൽ അവർ മാർക്ക് തരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ഫോളോ ചെയ്ത സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബില് സാറിന്റെ ചാനലില് നമ്മള് വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ഞാനൊന്ന് ഇടപെട്ടോട്ടെ?
സാറിന്റെ ചാനൽ അല്ല, നമ്മുടെ ചാനൽ, ഈ ഈ കൂടിയിരിക്കുന്നവരുടെ എല്ലാവരുടെയും ചാനൽ.
ആ പറയൂ സർ. ആ ആ സോറി, നമ്മുടെ ചാനലിൽ തന്നെ. അപ്പൊ എം നോട്ട്സിൽ ഞാൻ ഓരോ ടോപ്പിക് എടുത്തിട്ട് എനിക്ക് കിട്ടുന്ന ഒരു ഡെയിലി ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ഇൻ ബിറ്റ്വീനിൽ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ ട്രാവൽ അങ്ങനത്തെ കുറച്ച് കാര്യം വന്നാൽ മാത്രമേ എൻ്റെ വീഡിയോസ് ഞാൻ റെക്കോർഡ് ചെയ്യാതെ വന്നിട്ടുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ മിനിമം ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പം നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടി പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരുപാട് എഫേർട്ട് ഉണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് റിസർച്ച് നടത്തിയിട്ടാണ്. ചെറിയ ടോപ്പിക് ആണെങ്കിൽ കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ വൃത്തിക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കണം എന്ന് മനസ്സിലാവണം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് റെഫർ ചെയ്യും. അപ്പൊ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും. അത് നമ്മുടെ എക്സാമിന് യൂസ്ഫുൾ ആയിരിക്കും. ഞങ്ങൾക്ക് സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞൊരു പേപ്പർ ഉണ്ടായിരുന്നു. അത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് പോയവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ ഒരു പാറ്റേണിലേ അല്ല അത് വന്നത്. അത് എവിടെ നിന്നൊക്കെയോ സിലബസിൽ എവിടെ നിന്നൊക്കെയോ ആയിരുന്നു പിക്കപ്പ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് എടുത്തിരുന്നത്. അപ്പം ഫോർച്ചുനേറ്റ്ലി ഞാൻ ചെയ്ത വീഡിയോസ് ഒന്നായിരുന്നു ടോപ്പിക്സ് വന്നിരുന്നത്. അപ്പൊ എനിക്ക് ഭാഗ്യത്തിന് ഞാൻ അതൊക്കെ എഴുതി അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ എനിക്ക് കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ എനിക്ക് അതിൽ കിട്ടി. അപ്പം എനിക്ക് പറയാൻ പറ്റുന്നത് നിങ്ങളും എല്ലാരും വീഡിയോസ് ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് നോക്കുക. നമ്മൾ തന്നെ ഫ്രണ്ടിൽ നിന്നിട്ട് ഞാൻ എപ്പോഴും എന്നോട് തന്നെ സംസാരിക്കുന്ന ആളാണ്. ആരും സംസാരിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ സംസാരിക്കും. അപ്പൊ അത് ഞാൻ ജസ്റ്റ് വീഡിയോ ഫോൺ എടുത്തിട്ട് റെക്കോർഡ് ചെയ്യുന്നു എന്ന് മാത്രം. നിങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ ഒരു പേടി ഉണ്ടാവും, അയ്യോ ഇത് ഒരുപാട് പേര് കാണുന്നുണ്ടോ, കാണുമല്ലോ, കേൾക്കുമല്ലോ എന്നൊക്കെ. അങ്ങനത്തെ ഒരു തോട്ടും വേണ്ട. നിങ്ങൾ ഞാൻ എന്നോട് തന്നെയാണ് പറയുന്നത്, ഇപ്പൊ ആരും കേൾക്കുന്നില്ല എന്നുള്ള മട്ടിൽ പറഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് ആ ടെൻഷനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കൂളായിട്ട് നമുക്ക് ആ ഒരു നമ്മൾ വിചാരിക്കുന്ന കാര്യം എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് ഗുണം ചെയ്യും. നമുക്ക് ഇപ്പം ഈ ഒരു കോഴ്സ് ചിലപ്പോ ഞാനിപ്പോ സൈക്കോളജിയാണ്, അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേരെ കൗൺസിൽ ചെയ്യേണ്ടി വരും, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ നമുക്കൊരു ഫിയർ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാല് അത് ചെയ്യാൻ പറ്റില്ല. അപ്പം അതൊക്കെ നമുക്ക് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് വരാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോം ആണിത് എം നോട്ട്സ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒരു റെസ്ട്രിക്ഷനും കാര്യങ്ങളും ഇവിടെ ഇല്ല. നമുക്ക് ഫുൾ ഫ്രീഡം ആണ് സാറ് തരുന്നത്. അപ്പൊ അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അത് സ്പോയിൽ ചെയ്യാതിരിക്കുക വേറെ രീതിയിൽ.
Yes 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 fine fine fine.
Thank you.
അവസാനം പറഞ്ഞത് അതിഗംഭീരമായി. മിസ്യൂസ് ചെയ്യാതിരിക്കുക, അത് വളരെ നല്ല, വളരെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നല്ല ഒരു കോൺസെപ്റ്റ് മിസ് ദീപിക നമുക്ക് നൽകി. പ്രിയപ്പെട്ടവരെ, ഈ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ഓറിയന്റേഷൻ മീറ്റിംഗിൽ നമ്മൾ ഉദ്ദേശിച്ചത്, വിർച്വൽ മീറ്റിംഗിൽ നമ്മൾ ഉദ്ദേശിച്ചത് ഇതൊക്കെ തന്നെയാണ്. വളരെ ഗംഭീരമായി നമുക്കിത് അവതരിപ്പിക്കാൻ പറ്റി. ആ മാർക്കും കൂടി പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി മോട്ടിവേഷൻ ആയിരുന്നു. പക്ഷെ ഒരു ഒരു കുലീനത എന്നുള്ളത് നമ്മുടെ മലയാളികളുടെ കൂടപ്പിറപ്പാണല്ലോ. അതുകൊണ്ട് അത് അത്ര വലിയ ഒരു സംഭവമാണ് എന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവർ പരിശ്രമിച്ചത്. എന്നിരുന്നാലും എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു റോൾ ഉണ്ടല്ലോ. എല്ലാ വിഷയത്തിലും എഴുപത് ശതമാനത്തിൽ കൂടുതൽ അവർക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക്. ഈ എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് തിയറി പേപ്പറിലാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. തിയറി പേപ്പറിൽ ഇനി പറയുന്നത് നിങ്ങളുടെ കൈകളിൽ എല്ലാവർക്കും നോട്ട്ബുക്ക് ഒന്ന് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പറയാനുള്ള പോയിന്റുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഈ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് ഞാൻ അതിന്റെ ഡിസൈൻ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കുകയാണ്. സത്യത്തിൽ നമ്മൾ ഉദ്ദേശിച്ചത് വേറെ എന്തൊക്കെയോ ആണെങ്കിൽ പോലും ഈ ഒരു പോയിന്റിൽ നിന്നാണ് ഞാൻ കാര്യത്തിലേക്ക് വരുന്നത്. എല്ലാവരുടെ കയ്യിലും നോട്ട്ബുക്ക് ഉണ്ട് എന്ന് കരുതട്ടെ, ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തും കേട്ടോ. നോട്ട്ബുക്കും പേനയും ഉണ്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് എൻ്റെ വാക്കുകൾ പിന്നീട് പോസ് ചെയ്ത് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോ ടേം എൻഡ് എക്സാമിനേഷൻ.